എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? വേനൽക്കാലത്ത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീടാണ് മീലിബഗ് അല്ലെങ്കിൽ mealymutta എന്ന് പറയുന്ന സാധനം. സാധാരണഗതിയിലുണ്ടല്ലോ, ഒരു പെസ്റ്റ് ഒരു ചെടിയെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രകൃതി നിയമം. അതായത് ഇപ്പോൾ കായ്ച്ച വെള്ളരി വർഗ്ഗ വിളകളിൽ, അങ്ങനെ അങ്ങനെ തടതുരപ്പൻ പുഴു വാഴയിൽ, അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുക. അതേസമയം ഈ മീലിബഗ് എന്ന് പറയുന്ന ഈ വെളുത്ത ചെറിയ കുഞ്ഞി അപ്പം വെച്ച പോലത്തെ ഈ സാധനം ഒരുപാട് വിളകളിൽ, നമ്മൾ മുസാണ്ടം മുതൽ മാവ് വരെ എല്ലാ വിളകളിലും ഇതിൻ്റെ അറ്റാക്ക് കാണാം. ഇപ്പം അടുത്ത കാലത്ത് തന്നെ ഒരു ഒരാൾ, എനിക്ക് ഇതുവരെ കണ്ടിട്ടില്ല, നമ്മളെ യൂട്യൂബ് കണ്ടിട്ടുള്ള ഒരാൾ എനിക്കിട്ടിരിക്കുന്ന ഫോട്ടോ, മീലിബഗിൻ്റെ പല പല ഓർണമെൻ്റൽ പ്ലാന്റ്സിൽ മൊത്തത്തിലും അറ്റാക്ക്, പിന്നെ വാഴയിലും മാവിലും ഒക്കെ തന്നെ ഇതിൻ്റെ അറ്റാക്ക് കൂടി വന്നതിൻ്റെ ഫോട്ടോസ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കപ്പം മനസ്സിലാവും. വേനൽക്കാലത്താട്ടോ ഇതിൻ്റെ അറ്റാക്ക് ഏറ്റവും കൂടുതലുണ്ടാവുക. ഇതിൻ്റെ ഏറ്റവും ഇതെന്ന് വെച്ചാൽ ഇലയുടെ അടിയിൽ അല്ലെങ്കിൽ കൂമ്പിലകളിൽ പറ്റിയിരുന്ന്, അതായത് കൂട്ടം കൂടെ ആയിട്ട്, ഒരു ഒറ്റക്കൊന്നുമല്ല ഉണ്ടാവുക, ഒരു കൂട്ടം ആൾക്കാർ വന്ന് പറ്റി പിടിച്ചിരുന്നിട്ട് നീരൂറ്റി കുടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. ഇത് സോഫ്റ്റ് ബോഡിയുടെ ആട്ടോ, നമ്മൾ അമർത്തി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഞെങ്ങി അമർന്ന് ചത്തുപോകും. അതായത് ഇതിൻ്റെ മേളിലുള്ള ഭാഗം ഒരുമാതിരി മെഴുക് പോലുള്ള ഒരു സംഭവമാണ് ഈ ബോഡി പാർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? എവിടെയൊക്കെ മീലിബഗ് ഉണ്ടോ അവിടെയൊക്കെ തന്നെ ഉറുമ്പുമായിട്ടാണ് ഇവയുടെ സഹവാസം. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ മീലിബഗിൻ്റെ വിസർജ്യത്തിന് ഒരു തേൻ മധുരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉറുമ്പ് ഇതിൻ്റെ കൂട്ടുകൂടുന്നത്. അതിനെ പ നമുക്കനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്താ അറിയോ? ഉറുമ്പെന്താ ചെയ്യുക? മീലിബഗിനെ എടുത്ത് അടുത്ത ചെടികളിൽ കൊണ്ടുവെക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് ഉറുമ്പിനെയും കൂടിയാണ്. അല്ലാതെ വെറും മീലിബഗിനെ മാത്രം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ രക്ഷയുണ്ടാവില്ല. നമ്മളിത് ചെറിയൊരു പെസ്റ്റല്ലേ, ഇതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ വിട്ടു കഴിഞ്ഞാൽ എന്താ പറ്റുകയെന്നറിയോ? ഈ ഭാഗത്ത് നിന്ന് ഇവൻ നീരൂറ്റി കുടിക്കും. മീലിബഗ് ആ ഭാഗത്ത് നീരൂറ്റി കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇലകളാണെങ്കിൽ ഇലകൾ ഉണങ്ങിപ്പോവും. അതേപോലെ എപ്പിക്കൽ ബഡ് വളരുന്ന ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ കരിഞ്ഞു പോകും. ചിലപ്പോൾ തണ്ട് തന്നെ ഉണങ്ങിപ്പോകും. അത് ഒരു വെറൈറ്റീസ് ഓഫ് ക്രോപ്സിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അറ്റാക്ക് കുറച്ച് കൂടുതലായി കഴിഞ്ഞാൽ ചെടി ഉണങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മീലിബഗ് മൈനർ ഒരു സക്കിങ് പെസ്റ്റ് അല്ലെങ്കിൽ നീരൂറ്റി കുടിക്കുന്ന ഒരു ചെറിയ കീടാണെങ്കിലും നമ്മളുടെ ഉപ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസം വളരെ കൂടുതലായിരിക്കും. പച്ചക്കറികളിലാണെങ്കിൽ പച്ചമുളക്, വഴുതിന, തക്കാളി, അതേപോലെ ഫ്രൂട്ട് പ്ലാന്റ്സ് ആയിട്ടുള്ള പപ്പായ, പേര, നെല്ലി, വാഴ, സീതപ്പഴം എന്ന് വേണ്ട ചേന, ചേമ്പ്, കപ്പ, കുരുമുളക് തുടങ്ങിയ എല്ലാത്തിനെയും മീലിബഗ് അറ്റാക്ക് ചെയ്യും. ആദ്യഘട്ടത്തിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിൻ്റെ നിയന്ത്രണം എളുപ്പമാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം, വെള്ളം നന്നായിട്ട് ചീറ്റിക്കുക. നമ്മൾ ചെടിക്ക് വെള്ളമൊഴിക്കുന്ന സമയത്ത് ഇലകളിലൊക്കെ തന്നെ മീലിബഗിൻ്റെ അറ്റാക്ക്, ഇനി പച്ചമുളകോ തക്കാളിയിലോ ഒക്കെ തന്നെ ഇത് കാണുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം ചീറ്റിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഒരു നിയന്ത്രണം കിട്ടും.
ആദ്യഘട്ടത്തിലൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി അവസാനം നിറച്ചും ഇലകൾ മുഴുവൻ പറ്റിപ്പിടിച്ച പോലെ മീലിബഗ് വന്നതിന് ശേഷം ഈ വെള്ളം ചീറ്റിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. ആ സമയത്ത് ശരിക്കുള്ള കൺട്രോൾ മെഷറിലേക്ക് നമ്മൾ പോയേ പറ്റൂ. അതിന് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ കൺട്രോൾ മെഷർ എന്ന് പറഞ്ഞാൽ നമ്മൾ സോപ്പ് സൊല്യൂഷൻ ഉണ്ടല്ലോ, അതായത് ഒരു അഞ്ച് ഗ്രാം ബാർ സോപ്പ് നന്നായി ചെറുതായി അരിഞ്ഞതിന് ശേഷം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. അങ്ങനെ ഈ സോപ്പ് സൊല്യൂഷൻ നന്നായി തളിച്ചു കൊടുക്കുക. അത് പച്ചക്കറികളിലാണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സിലാണെങ്കിലും ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഈ ബാർ സോപ്പ് സൊല്യൂഷൻ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മിത്രകുമിളായിട്ടുള്ള വെർട്ടിസീലിയം ലെക്കാനി, ലെക്കാനിയം ലെക്കാനി എന്നാട്ടോ മിത്രകുമിളിൻ്റെ ഇപ്പോഴത്തെ പേര്, ഇത് നമ്മൾ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരിക്കൽ ചെയ്താൽ പോരാട്ടോ, നമ്മളത് എല്ലാ ആഴ്ചയിലും അത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ മീലിബഗിൻ്റെ പോപ്പുലേഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ചില സമയത്ത് ഒരുപാട് അറ്റാക്കുള്ള സമയത്ത് നന്നായിട്ട് മഴ പെയ്യുമ്പോൾ മീലിബഗ് അങ്ങനെ തന്നെ പോകുന്ന കാണാം. അതാണ് ഈ വെള്ളം ചീറ്റിച്ച് കൊടുത്താൽ, അത് ആദ്യ സ്റ്റേജിലാണെങ്കിൽ വെള്ളം ചീറ്റിച്ചത് കൊണ്ട് നന്നായിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ഉറുമ്പിനെ മാറ്റാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്താ അറിയോ? പപ്പായയുടെ തണ്ടില്ലേ, ആ തണ്ട് രണ്ട് ഭാഗം നമ്മൾ മുറിച്ച് മാറ്റി നടുവിലൊരു നമുക്കൊരു പൈപ്പ് പോലത്തെ ഭാഗമാണ് കിട്ടുക. ഇതിനകത്ത് ഒരു മത്തിയുടെ തല പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് ഈ വിസർജ്യം, തേൻമധുരമുള്ള വിസർജ്യത്തിനെ ഒഴിവാക്കിയിട്ട് നമ്മളുടെ മീനിൻ്റെ അടുത്തേക്ക് വരും. മീനാണല്ലോ ഉറുമ്പിൻ്റെ വീക്ക്നെസ്. ആ പൈപ്പ്, അതായത് ഈ പപ്പായയുടെ തണ്ട് നമ്മൾ തീയിലിട്ട് കത്തിച്ച് കളയുക. ഇങ്ങനെ നമ്മൾ ഉറുമ്പിനെയും അവിടുന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരു രാസകീടനാശിനി ഇല്ലാതെ ഈ മീലി ബഗിനെയും റിമൂവ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളുടെ മാവിൻ്റെ മുകളിൽ മീലി ബഗ് നല്ലോണം ഉണ്ട്. ആ സമയത്ത് നമുക്ക് മീലി ബഗിന് എതിരെ ഇത് അടിച്ചില്ലെങ്കിൽ വരുന്ന പ്രശ്നം, മാങ്ങ ചിലപ്പം മാങ്ങയുടെ തണ്ടിന് ഈ അറ്റാക്ക് കൂടുമ്പോൾ മാങ്ങ ചിലപ്പോൾ പൊഴിഞ്ഞ് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പറ്റുവാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഒരു മൂന്ന് മില്ലി മുതൽ നാല് മില്ലി വരെ വേപ്പെണ്ണയും ഒരു മില്ലി ഷാമ്പുവും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകിൽ കുരുമുളകിൽ മീലിബഗിൻ്റെ അറ്റാക്ക് കാണുന്ന എവിടെയാണെന്നറിയോ? കുരുമുളകിൻ്റെ തണ്ട് മണ്ണോട് ചേരുന്ന ഭാഗത്ത്, അതായത് വേര് പടലത്തിന് മുകളിലായിട്ട് മണ്ണും തണ്ടും ചേരുന്ന ഭാഗത്താണ് മീലിബഗിൻ്റെ അറ്റാക്ക് ഉണ്ടാവുക. ചിലപ്പോൾ കുരുമുളക് ചെടിക്ക് ഇലയിൽ യാതൊരു നിറവ്യത്യാസം അല്ലാതെ ചെടി അങ്ങനെ തന്നെ ഉണങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, മീലിബഗിൻ്റെ അറ്റാക്കാണ്. പച്ചമുളകിൽ സാധാരണഗതിയിൽ ഇലയുടെ അടിവശത്തും അതേപോലെ തന്നെ ഈ തണ്ടിൻ്റെ ജംഗ്ഷനിലൊക്കെ തന്നെയാണ് മീലിബഗിൻ്റെ അറ്റാക്ക് കാണുക. തീർച്ചയായിട്ടും ആദ്യം തന്നെ കൺട്രോൾ മെഷർ ഇട്ടിട്ടില്ലെങ്കിൽ ചെടികൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത, പ്രത്യേകിച്ചും പച്ചക്കറികൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ പിടിക്കാനുള്ള വേറൊരു കെണിയാണ് കേട്ടോ ഇത്. നമ്മളിതിങ്ങനെ ചവറുകോരി എന്നൊക്കെ പറയുന്ന ഈ സാധനത്തിൻ്റെ മുകളിൽ കഴിയുന്നത് ഗ്രീസ് പുരട്ടി വെക്കുക. ഗ്രീസ് പുരട്ടിയിട്ട് ചെടിയുടെ ഹൈറ്റിനനുസരിച്ചിട്ട് ഒരു ടെറസിലൊക്കെ ആണെങ്കിൽ വെറുതെ കുത്തി കൊടുത്താൽ മതി.
അപ്പം നമുക്ക് ഇത് പിന്നീട് യൂസ് ചെയ്യും, നമ്മളുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. ജസ്റ്റ് പച്ചക്കറി, വേനൽക്കാല പച്ചക്കറി ചെയ്യുന്ന സമയത്ത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ പിടിക്കാനുള്ള ഒരു നല്ലൊരു കെണിയാണിത്. മഞ്ഞക്കെണി എന്ന് പറഞ്ഞ് അത് നമ്മളൊരുപാട് തെരഞ്ഞ കണ്ടുപിടിച്ചിട്ടൊക്കെ വേണം. ഇതാകുമ്പോൾ നമ്മൾക്കൊരു മഞ്ഞ കളറുള്ള ഒരു ചവറ് കോരി ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലും ഒന്നുകിൽ ആവണക്കെണ്ണ അല്ലെങ്കിൽ ഗ്രീസ് പുരട്ടി വെക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം തുടച്ചതിന് ശേഷം വീണ്ടും ഗ്രീസ് പുരട്ടുക. ഇതാണ് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ പിടിക്കാനുള്ള എളുപ്പ വഴി. പക്ഷേ മീലിബഗ് ഇതിനകത്തോട്ട് അധികം അട്രാക്ട് ചെയ്യപ്പെട്ട് വരാറില്ല. വേനൽക്കാലം നല്ല ചൂട് പിടിച്ചിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പം നമ്മളെ പച്ചക്കറിയിൽ വരുന്ന ഈ ഇത്തരത്തിലുള്ള നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ പിടിക്കേണ്ട ഒരു വീഡിയോ ഇടണം എന്നുള്ളത് ഒരുപാട് കമൻസ്, അതായത് നമുക്ക് വന്നിരിക്കുന്ന ഡൗട്ട്സും തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.